അച്ഛാ, ഇതാരാ?
ആരാ?
ഇത്.
ആ, ഇത് ധന്വന്തരി എന്ന് പറയും. ധന്വന്തരി.
പിന്നെന്താ? ഇത് കണ്ടിട്ട് വിഷ്ണു ഭഗവാനെ പോലെ ഉണ്ടല്ലോ.
ആ, ഇത് കണ്ട വിഷ്ണു ഭഗവാനെ പോലെ തന്നെ ഉണ്ട്. കാരണം എന്താണെന്നറിയാമോ? ഈ ധന്വന്തരി വിഷ്ണു ഭഗവാന്റെ അവതാരമായിട്ടാണ് വിശ്വസിക്കപ്പെടുന്നത്. നീ കേട്ടിട്ടുണ്ടോ പാലാഴി മദനം എന്ന് കേട്ടിട്ടുണ്ടോ?
ഇല്ല.
ആ, പാലാഴി മദനം എന്ന് പറഞ്ഞാല് പണ്ട് ഈ സ്വ- പിന്നെ സ്വർഗത്തിലെ ദേവന്മാർക്ക് അസുഖങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ഏഹ് അസുരന്മാരും ദേവന്മാരും കൂടെ പാലാഴി എന്ന് പറയുന്നൊരു കടല് ഇങ്ങനെ ഏർ തൈരൊക്കെ കടയുന്ന പോലെ കടയും.
ഉം. ഉം.
ഏഹ് അങ്ങനെ കടഞ്ഞ് കുറേ കുറേ വിഷങ്ങളൊക്കെ പുറത്ത് വരും. ഏഹ് കടയുന്ന എങ്ങനെയാ വെച്ചാൽ വലിയൊരു പർവ്വതമുണ്ട്, മന്ദര പർവ്വതത്തെ ക- കടക്കോലാക്കിയിട്ട് ഒരു വലിയ പാമ്പിനെ കൊണ്ടാണ് കടയുന്നത്. ഏഹ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കടയും.
ഉം.
കടഞ്ഞ് കടഞ്ഞ് കണ്ടില്ലേ ഇതിനകത്ത് ആ കാണിക്കുന്ന ഇതിങ്ങനെ പ- പാലാഴി കടയുന്ന കാണിക്കുന്നത്.
ഉം.
പാലാഴി കടഞ്ഞത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് വെച്ചാൽ അമൃത് കിട്ടാൻ വേണ്ടിയിട്ടാണ് പാലാഴി കടയുന്നത്. ഏഹ് അമൃത് കിട്ടിയാൽ എന്താണെന്നറിയാമോ? അമൃത് കിട്ടിയാൽ നമ്മൾ ഒരിക്കലും മരിക്കില്ല. ദേവന്മാരൊന്നും മരിക്കാത്തത് അമൃത് അമൃത് കഴിക്കുന്നതുകൊണ്ടാണ്. അപ്പൊ അമൃത് കിട്ടാൻ വേണ്ടിയിട്ട് അവർ കടയും. ഏഹ് എന്നിട്ട് അവസാനം ആ, അമൃതമായിട്ട് പൊങ്ങി വരുന്ന ആളാണിത്. ഏഹ് ഇയാളുടെ പേരാണ് ധന്വന്തരി. ഇത് വിഷ്ണു ഭഗവാന്റെ അംശാവതാരമാണ്.
ഉം.
പക്ഷേ ഈ ധന്വന്തരി കണ്ടോ, വിഷ്ണു ഭഗവാനെ പോലെ തന്നെയല്ലേ ഇരിക്കുന്നത് അല്ലേ?
ആ.
വിഷ്ണു ഭഗവാന്റെ അവതാരം ആയതുകൊണ്ടാണ് വിഷ്ണു ഭഗവാനെ പോലെ ഇരിക്കുന്നത്. ധന്വന്തരിയുടെ കയ്യിൽ ഈ കുടത്തിലുള്ളത് എന്തെന്നറിയാമോ? ഈ കുടത്തിലുള്ളതാണ് അമൃത്.
എന്താ?
ഏഹ് ഈ കുടത്തിൽ ശംഖും ഈ കുടത്തിൽ ചക്രവുമാണ്.
ആ.
നമ്മൾ വിഷ്ണു ഭഗവാന്റെ കയ്യിലുള്ളതും അതേ സാധനം തന്നെ.
ആ.
ഇത് കണ്ടോ, ഈ സാധനം കണ്ടോ? ഏഹ് ഇതെന്തെന്നറിയാമോ?
ഉം. ഉം. ഉം.
ഇത് അട്ടയാണ്. കണ്ടില്ലേ? നമ്മൾ അച്ഛനെ കണ്ടിട്ടില്ലേ? അച്ഛൻ്റെ ഹോസ്പിറ്റലിലൊക്കെ ലീച്ച് തെറാപ്പി ചെയ്യുന്ന കണ്ടിട്ടില്ലേ? ആ ലീച്ച് തെറാപ്പി ചെയ്യുന്ന അട്ടയാണ്.
ആ.
അത് ആയുർവേദത്തെ പ്രതിനിധാനം ചെയ്യുന്ന സംഭവമാണ് ഈ അട്ട. അപ്പൊ ഈ അമൃതം എന്ന് പറയുന്ന സംഭവം എന്തെന്നറിയാമോ? ഈ അമൃതം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു കൺസെപ്റ്റ് എന്താണെന്ന് വെച്ചാൽ അമൃതം എന്ന് പറഞ്ഞാൽ ആരോഗ്യം എന്നാണ് ശരിക്കും പറഞ്ഞാൽ.
എന്താ? ഉം.
മനസ്സിലായോ? യഥാർത്ഥത്തിൽ ആയുർവേദത്തിലെ ധന്വന്തരി, യഥാർത്ഥത്തിലുള്ള ധന്വന്തരി ഈ ധന്വന്തരി മാത്രമല്ല.
ഉം.
ആയുർവേദത്തിൽ വേറൊരു ധന്വന്തരി കൂടി നീ കേട്ടിട്ടുണ്ടോ? ആ, കാശിരാജം ദിവോദാസ ധന്വന്തരി എന്ന് പറയും.
ഉം.
അതായത് കാശിയിലൊരു രാജാവ് ഉണ്ടായിരുന്നു.
ഉം.
അയാളുടെ പേര് ദിവോദാസൻ എന്നായിരുന്നു. ഏഹ് ഈ കാശി രാജാവായിട്ടുള്ള ദിവോദാസന് അയാൾ ഭയങ്കര ഒരു ചികിത്സകനായിരുന്നു. ഏഹ് അയാളുടെ ചികിത്സ എങ്ങനെയായിരുന്നു അറിയാമോ? അയാൾ യുദ്ധത്തിലൊക്കെ പോയി പോയിട്ട് അവിടെ നിന്ന് ഇഞ്ചുറിയൊക്കെ പറ്റുന്ന, അപകടം പറ്റുന്ന ആൾക്കാരുണ്ട്. അതായത് ചില ആൾക്കാരുടെ കൈ മുറിച്ച് കളയും, ചില ആൾക്കാരുടെ കാല് മുറിച്ച് കളയും, ചില ആൾക്കാരുടെ മൂക്ക് മുറിച്ച് കളയും, അല്ലേ? ചില ആൾക്കാരെ പിന്നെ എങ്ങനെയായിരിക്കും, ദേഹത്തൊക്കെ അമ്പും വില്ലും കൊണ്ട് മുറിഞ്ഞ് അല്ലേ? അപ്പൊ അങ്ങനെയുള്ളവരെയൊക്കെ ചികിത്സിക്കും. ചില ആൾക്കാർ രഥത്തിന്റെ മുകളിൽ നിന്നൊക്കെ വീണ് എല്ല് പൊട്ടും, കാല് പൊട്ടും അല്ലേ? അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാരെയൊക്കെ എല്ല് പൊടിഞ്ഞവരെ എല്ല് കെട്ടി വെച്ച് ശരിയാക്കും, മുറി മുറിവ് വന്നവരെ തുന്നലിട്ട് ശരിയാക്കും. ഏഹ് അങ്ങനെ ഓപ്പറേഷനൊക്കെ ചെയ്തതായിരുന്നു.
ഓ.
അപ്പോൾ പുള്ളി ഒരു സർജനായിരുന്നു, ഏഹ് ഒരു ശസ്ത്രക്രിയാ വിദഗ്ധനായിരുന്നു.
ഉം.
ആര്? ദിവോദാസൻ എന്ന് പറഞ്ഞാൽ ദിവോദാസൻ. ഏഹ് പുള്ളി അങ്ങനെ ആൾക്കാരെയൊക്കെ രക്ഷിക്കുമായിരുന്നു. ഏഹ് പുള്ളി ആശ്രമ ആശ്രമത്തിൽ താമസിക്കുന്ന ആൾ. പുള്ളി രാ ഒരു രാജാവായിരുന്നെങ്കിലും പുള്ളി രാജ്യത്തിന്റെ അധികാരമൊക്കെ വിട്ട് ആശ്രമത്തിലൊക്കെ താമസിച്ചിരുന്ന ഒരാളാണ്. നമ്മുടെ ബുദ്ധനൊക്കെ പോയി, ബുദ്ധൻ ആശ്രമത്തിലല്ലേ താമസിച്ചത്, രാജാധികാരം വിട്ട്.
ഉം.
അതുപോലെ ആശ്രമത്തിൽ താമസിച്ചിരുന്ന ആളാണ്. പുള്ളിയെ ആൾക്കാർ വിളിച്ചിരുന്നത് ധന്വന്തരി എന്ന്. ഏഹ് എന്തുകൊണ്ടാണ് ധന്വന്തരി എന്ന് വിളിച്ചിരുന്നത് വെച്ചാൽ പുള്ളി മരണത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരെയൊക്കെ രക്ഷിച്ച് ജീവൻ കൊടുത്തില്ലേ, ജീവൻ രക്ഷിച്ചില്ലേ? അപ്പൊ ജീവൻ രക്ഷിക്കുന്ന ഡോക്ടർമാരെ പലരും ദൈവമായിട്ട് കണക്കാക്കത്തില്ലേ? ഏഹ് അങ്ങനെ പുള്ളിയെ ദൈവമായിട്ട് കണക്കാക്കിയിട്ട് പുള്ളിയെ ധന്വന്തരി എന്ന പേരിലായിരുന്നു വിളിച്ചത്. ഏഹ് മനസ്സിലായോ? അപ്പം എന്ത് പറ്റുമെന്ന് വെച്ചാൽ പുള്ളിയെ ദിവോദാസ ധന്വന്തരി എന്നാണ് വിളിച്ചത്. ആരാ? ദിവോദാസ ധന്വന്തരി.
ദേവദാസ ധന്വന്തരി.
ദിവോദാസൻ എന്ന് പുള്ളിയുടെ പേര്, ധന്വന്തരി എന്നുള്ളൊരു സ്ഥാനപ്പേര് പോലെ ദിവോദാസ ധന്വന്തരി എന്നാണ് വിളിച്ചത്. ഈ ദിവോദാസ ധന്വന്തരിക്ക് എത്ര ശിഷ്യന്മാരുണ്ടായിരുന്നു അറിയാമോ? ആ ഒരുപാട് ശിഷ്യന്മാരുണ്ടായിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ആൾക്കാർ ആറു പേരായിരുന്നു. ഈ ആറു പേരുടെ പേരെന്തൊക്കെയാണ്? ഔപദേനവൻ, ഔരഭ്രൻ, പൗഷ്കലാവതൻ, ഗോപുരരക്ഷിതൻ, സുശ്രുതൻ. ഇതിനകത്ത് ആരെങ്കിലും നീ കേട്ടിട്ടുണ്ടോ? സുശ്രുതനെ കേട്ടിട്ടില്ലേ?
ആ, സുശ്രുത.
ആ സുശ്രുതൻ എന്താ? സുശ്രുതൻ എന്ന് പറഞ്ഞ ആളാണ് ഈ ആറ് പേരിൽ ഒരാളാണ് സുശ്രുതൻ. ഈ ആറ് പേരിൽ ഒരാളെ സുശ്രുതനായിരുന്നു ഏറ്റവും മിടുക്കൻ. ഏഹ് പുള്ളി എഴുതിയ പുസ്തകമാണ് സുശ്രുത സംഹിത. ഈ ആറ് പേരും പുസ്തകം എഴുതി.
സുശ്രുത.
ആ അതാണ് നമ്മുടെ അപ്പുറത്തെ റൂമിൽ സ്റ്റഡി റൂമിൽ ഇരിക്കുന്ന പുസ്തകം, ആ റെഡ് ബുക്ക്.
റെഡി.
അച്ഛൻ അത് പഠിപ്പി പഠിച്ചിട്ടുമുണ്ട്, കുട്ടികളെ പഠിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന. ഇപ്പോഴും ആയുർവേദത്തിലെ സർജറി പഠിക്കുന്നത് സുശ്രുത സംഹിതയിലാണ്. അത് ഈ ധന്വന്തരിയുടെ ശിഷ്യനായിരുന്നു സുശ്രുതൻ.
ആ.
ഏഹ് അതിപ്പോഴും ഉണ്ട്, ഇപ്പോഴും ഉണ്ടെന്ന് മാത്രം. ഈ സുശ്രുതൻ എഴുതിയ സുശ്രുത സംഹിത കുറേ കാലം കഴിഞ്ഞപ്പോൾ നഷ്ടപ്പെട്ടു പോയി.
ആ.
പകുതി പകുതി നഷ്ടപ്പെട്ടു പോയി, കുറച്ചൊക്കെ അവസാന ഭാഗം. അങ്ങനെ അവസാന ഭാഗം പിന്നീട് നഷ്ടപ്പെട്ടു പോയിട്ട് വേറൊരാൾ അത് ഫില്ല് ചെയ്തു, പൂർത്തീകരിച്ചു.
നോ-
അതായത് ആ നഷ്ടപ്പെട്ടു പോയ ശ്ലോകങ്ങളെല്ലാം എഴുതി വെച്ചു. അപ്പോൾ എഴുതി വെച്ചപ്പോൾ ആ പുള്ളി എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ എഴുതി വെച്ചത് കുറച്ച് പുള്ളിയുടേതായിട്ടുള്ള കോൺട്രിബ്യൂഷനും കൂടി ചെയ്തുകൊണ്ടാണ് അത് ഫില്ല് ചെയ്തത്. ഏഹ് അത് വീണ്ടും എഴുതിയത്. ഏഹ് അതിന് ആ എഴുതിയ ആളുടെ പേര് നാഗാർജുനൻ. എന്താണ്?
നാഗാർജുന.
നാഗാർജുനൻ. അങ്ങനെ നാഗാർജുനൻ സുശ്രുതൻ എഴുതി നാഗാർജുനൻ പിന്നീട് ഫില്ല് ചെയ്ത സുശ്രുത സംഹിതയാണ് ഇപ്പം നമ്മൾ പഠിക്കുന്നത്. നമ്മൾ മീൻസ് ബി എം എസ് പഠിക്കുന്ന, ആയുർവേദം പഠിക്കുന്ന കുട്ടികളെ പഠിക്കുക, അച്ഛൻ പഠിക്കുക. ഓക്കെ. അപ്പം ധന്വന്തരി എന്ന് പറഞ്ഞാൽ ആരാ? ധന്വന്തരി എന്ന് പറഞ്ഞാൽ ഒരു ഗോഡ് ഓഫ് ആയുർവേദമാണ്. ആയുർവേദത്തിലെ ഒരു ആയുർവേദത്തിന്റെ ദൈവം എന്ന് പറയപ്പെടുന്നത് ആരാണ്? ധന്വന്തരിയാണ്. എന്ന് മാത്രമല്ല ഈ ധന്വന്തരി സമ്പ്രദായം എന്നും പറഞ്ഞൊരു സമ്പ്രദായമുണ്ട്. ആയുർവേദത്തിലെ ശസ്ത്രക്രിയാ സമ്പ്രദായം എന്ന് പറയുന്ന സംഭവം ധന്വന്തരി സമ്പ്രദായം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഓക്കെ, മനസ്സിലായോ?